സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന്
അപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഗമം കേൾക്കാനൊക്കെ ഭയങ്കര രസമല്ലേ? എല്ലാവരും ആഘോഷപൂർവ്വം കൊണ്ടാടിയ ചില ക്ലാസ്മേറ്റ് എന്ന് പറയുന്ന നമ്മുടെ ലാൽ ജോസിൻ്റെ പടം വന്നതിന് ശേഷമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെ പറ്റി എല്ലാവരും ആലോചിക്കുന്നത്. അതൊരു ട്രെൻഡായിട്ട് മാറുന്നു. അതിനു മുമ്പ് പല പൂർവ്വ വിദ്യാർത്ഥികളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഒത്തുകൂടുകയും തൻ്റെ തങ്ങളുടെ സ്കൂളിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതൊരു വേറെ ട്വിസ്റ്റായിട്ട് മാറിയത് എനിക്ക് തോന്നുന്നു നമ്മുടെ ക്ലാസ്മേറ്റ് ഇറങ്ങിയതിന് ശേഷം ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ കഥ പറഞ്ഞ, പ്രേമത്തിൻ്റെയും വിരഹത്തിൻ്റെയും ആക്ഷൻ്റെയും ഒക്കെ കഥ പറഞ്ഞ ആ പടം ഇറങ്ങിയതിന് ശേഷമാണ്. പിന്നെ അതിനുശേഷം പലരും പൂർവ്വ വിദ്യാർത്ഥി സംഗമക്കാരെ കൊണ്ട് നമ്മൾ തോറ്റു എന്ന് പറയാം. കാര്യം വാട്സപ്പ് ഗ്രൂപ്പുകളായി പല പല പലരും വൈകുന്നേരങ്ങളിൽ സംസാരിക്കാൻ തുടങ്ങി. ഭാര്യ ഒരു വശത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഭർത്താവ് ഒരു വശത്ത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കുട്ടികൾ അവരുടെ വഴിക്ക് പോയി. അങ്ങനെ പല പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരു തരത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറയുന്ന കൺസെപ്റ്റ് നല്ലതാണ് എന്നുള്ള കാഴ്ചപ്പാടുകാരനാണ്. കാരണം നമ്മളും പലപ്പോഴും പണ്ട് നമ്മുടെ കൂടെ പഠിച്ച ആൾക്കാരെങ്ങനെയുണ്ട്, അവരിപ്പോൾ എന്ത് ചെയ്യാവും, അവരോട് സംസാരിക്കാനും അവരോടൊന്ന് മിണ്ടി പറയാനും ഒക്കെ നമുക്ക് താല്പര്യം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അതിനിടയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നത്. അത് നമ്മൾ സ്കൂൾ തലത്തിൽ തുടങ്ങി. ചിലപ്പം നാലാം ക്ലാസ് വരെ ഒരു സ്കൂളിലായിരിക്കും പഠിച്ചത്, അത് കഴിഞ്ഞ് ഏഴ് വരെ ഒരു സ്കൂളിലായിരിക്കും പഠിച്ചത്, അത് കഴിഞ്ഞ് എട്ട് ഒമ്പത് പത്ത് വേറെ ഒരു സ്കൂളിൽ, പ്രീ ഡിഗ്രി വേറെ ഒന്ന്, നേരത്തെയൊക്കെ പ്രീ ഡിഗ്രി ആയിരുന്നു, ഇപ്പോഴാണ് പ്ലസ് ടു ഒക്കെ ആയത്, പിന്നെ ഡിഗ്രി വേറെ, പിന്നെ അങ്ങനെ പോകുന്നു, B com, M com, B Ed, എങ്ങ് വേണ്ട പല കാര്യങ്ങളിലും ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും പല ഒരു മനുഷ്യന് തന്നെ പത്തോളം ഗ്രൂപ്പുകളിൽ അംഗമാകുന്നു. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ചില കുടുംബങ്ങളിലെ താളപ്പിഴകൾ പിഴകൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും ഇപ്പോൾ നിലവിലുണ്ട് എന്ന് പറയുന്നു. ഒരു ഇൻസ്പെക്ടർ ഒരു വേദിയിൽ പറഞ്ഞ കാര്യമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെപ്പറ്റി. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേട്ട് കഴിയുമ്പം ഏകദേശം ഒരു ധാരണ നമുക്കതിനെപ്പറ്റി കിട്ടുമെന്ന് തോന്നുന്നു. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാ പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു പത്ത് മുപ്പതോളം പരാതികൾ ഇപ്പൊ പരിഹരിച്ചു കഴിഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം. കാരണം പത്താം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടുടാ, എനിക്ക് അന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റു പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്നപ്പെടുക.
അപ്പം പുള്ളിയുടെ സ്റ്റേഷനറിയിൽ ഇത്രയും കേസുകളുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെമ്പാടും ഒത്തിരി ഒത്തിരി കേസുകളുണ്ടാകാം. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള കേസുകൾ തന്നെയായിരിക്കാം പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ നിന്നുണ്ടാകുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, നമ്മളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കുന്നൊരു പേടിയൊരു വലിയൊരു ഘടകം. ഇപ്പോഴത്തെ കാലഘട്ടമല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പേടിയൊരു ഘടകമാണ്. പല കുട്ടികളോടും നമുക്ക് പൊതുവെ ഇഷ്ടം തോന്നും. ആ ഇഷ്ടം തുറന്നു പറയാനും അല്ലെങ്കിൽ ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി കിട്ടാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു സമയം. അന്ന് വീട്ടുകാരെ പേടി, സാറുമാരെ പേടി, എല്ലാത്തിനെയും പേടി. ഇന്നത്തെ പിള്ളേരുടെ കൂട്ടല്ല. കാലഘട്ടത്തിന് മുമ്പുള്ള കാല വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തെ പറ്റി ഞാൻ പറയും. അപ്പോൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വന്നതിന് ശേഷം ജീവിതത്തിൻ്റെ എന്താ മധുരവും കയ്പും എല്ലാം കഴിഞ്ഞ ഒരു സമയം. കാരണം ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി, ജീവിതം ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി, ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് വർഷം ജീവിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവർ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ താളപ്പിഴകൾ വന്ന ആൾക്കാർ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പം തങ്ങളുടെ കളിക്കൂട്ടുകാരിൽ നിന്ന് അന്നേരം തുറന്നു പറയാനുള്ള മടികളെല്ലാം മാറിപ്പോയി. പണ്ട് എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നിയിരുന്നു എന്നും അതൊക്കെ തുറന്നു പറയുമ്പം ആ തോന്നലിൽ ഉണ്ടാകുന്ന ചില സ്നേഹ കുമ്മളകളാകാം ഒരുപക്ഷെ കുടുംബജീവിതത്തിൻ്റെ താളപ്പിഴകളിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ തുലനം ചെയ്യും, എൻ്റെ ഭർത്താവിനേക്കാൾ നല്ലത് ഇവനായിരുന്നു എന്നും ഭാര്യയേക്കാൾ നല്ലത് ഇവളായിരുന്നു എന്നും തോന്നലുണ്ടാകാം അല്ലേ? അപ്പം അത് കുടുംബത്തിൻ്റെ താളപ്പിഴകളിൽ നിന്ന് പുതിയൊരു ആളിനെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഇതാണ്. അതേ കുടുംബ സംഗമമൊന്നുമല്ല, ഏത് നിമിഷത്തിലും ഉണ്ടാകാം. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന, പണ്ട് കൊച്ചിലെ തൊട്ട് സ്കൂളിൽ പഠിച്ചിരുന്നവർ തുറന്നു പറയാൻ മടിച്ചിരുന്ന പ്രേമങ്ങൾ പലതും മുളപൊട്ടി വരുന്നു എന്നാണ് ഈ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം അതങ്ങനെ സംഭവിക്കാം എന്ന് തോന്നുന്നു. കുടുംബസംഗമം അല്ല, കുടുംബസംഗമം അല്ലല്ലോ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറയുന്നത് നല്ലൊരു കൺസെപ്റ്റായിരുന്നു. നമുക്ക് തന്നെ പലരെയും കാണാനും പലരുമായിട്ട് സംസാരിക്കാനും പലർക്കും സഹായം ചെയ്തു കൊടുക്കാനും ഒക്കെ നടന്നിട്ടുണ്ട്. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നവർക്ക് ചിലർക്ക് സാമ്പത്തികമായിട്ട് നല്ല നിലയിലായവരുണ്ട്, ചിലർ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത നിലയിലായവരുണ്ട്, സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന നിലയിൽ ആയവരുണ്ട്. അവരെയൊക്കെ പലരെയും സഹായിക്കാനുമൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ട് പലപ്പോഴും കഴിയാറുണ്ട്. അതുപോലെ സ്കൂളിൻ്റെ നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ പല കാര്യങ്ങളിലും ഇടപെടാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഈ സാറ് പറയുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്. വല്ല വല്ലാത്ത അവസ്ഥ. ഇത് പൂർവ്വ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേണമെന്നില്ല, ഇല്ലയോ? ഈ കുടുംബം എന്ന് പറയുന്നത് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് ജീവിതമാണ്. മക്കളുടെ കാര്യം നോക്കണം. സാമ്പത്തികം ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അതിനിടയിൽ സ്നേഹിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, കിട്ടിയെന്ന് വരില്ല. അതിനിടയിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വരികയും എന്ന് പറയുന്നത് മറ്റുള്ളവൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ ഒരു പ്രത്യേക താല്പര്യം തോന്നുന്നില്ല, സർവ്വസാധാരണ. അപ്പം നമ്മുടെ ഭർത്താവിനോട് തോന്നുന്ന ഒരു വാത്സല്യമായിരിക്കില്ല മറ്റൊരാളിനെ. അയാൾക്ക് ഭയങ്കര ഗുണങ്ങളൊക്കെ കണ്ടെന്നു സ്വന്തം ഭർത്താവിനുള്ള ഗുണങ്ങളെക്കാൾ കൂടുതൽ ഗുണങ്ങൾ മറ്റൊരുത്തൻ്റെ ഭർത്താ ഭർത്താവിനെ പറ്റി നമുക്ക് തോന്നും. അപ്പം അത് സർവ്വസാധാരണ മനുഷ്യ സഹജമാണ്. അതെല്ലാം കൂടെ കൂടി ചോ ചേരുമ്പോൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള ചില പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് പല ഒളിച്ചോട്ടങ്ങളിലേക്ക് കലാശിക്കുന്നുണ്ട്, പല കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പണ്ടു മുതലേ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം കാരണം ആരാ? ഈ ലാൽ ജോസ് ഒറ്റ ഒരുത്തനാ. അങ്ങേര് ഈ ക്ലാസ്മേറ്റിനകത്ത് ഇത് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇടക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു. എവിടെ വാട്സപ്പ് എടുത്ത് നോക്കിയാലും എവിടെ എന്താ ഇൻസ്റ്റയിൽ എടുത്ത് നോക്കിയാലും പൂർവ്വ വിദ്യാർത്ഥി സംഗമക്കാരെ കൊണ്ട് കാല് തട്ടി വീഴുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം അതിനൊക്കെ ചെറിയൊരു ശമനമുണ്ട്. അതൊക്കെ ഈ കേസിൻ്റെ കാര്യമായേക്കാം. ഏതായാലും ഏത് സംഗമം വന്നാലും, പൂർവ്വ വിദ്യാർത്ഥി സംഗമം വന്നാലോ കുടുംബ സംഗമം വന്നാലോ, നേരെ ചൊവ്വേ ജീവിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കി മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് കരുതി ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ തന്നെ വേറെ ഏതെങ്കിലും രീതിയിൽ കുടുംബ ബന്ധങ്ങൾ തകരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.